നമസ്കാരം. chambahar തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇറാനുമായി സുപ്രധാന കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ് നമ്മുടെ ഭാരതം. കരാർ പ്രകാരം അടുത്ത പത്ത് വർഷത്തേക്ക് തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യക്ക് തന്നെയാണ്. ഈ കരാർ പാകിസ്ഥാനും ചൈനയ്ക്കും മാത്രമല്ല അമേരിക്കയ്ക്കും കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനാൽ തന്നെ ഭാരതത്തിന്റെ നിർണായക നീക്കത്തിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് അമേരിക്കയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അമേരിക്കൻ വിദേശകാര്യ ഉപവക്താവ് വേദാന്ത് പട്ടേലിന്റെ പ്രസ്താവന അതാണ് സൂചിപ്പിക്കുന്നത്. ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാനുള്ള ഉപരോധം തുടരുകയാണ്. അതിനാൽ ഇത് അവരുമായി സഹകരിക്കുന്നവർക്കും ബാധകമാണെന്നും ഇറാനുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഇന്ത്യ തന്നെയാണ് വിശദീകരിക്കേണ്ടതെന്നും അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കി. അമേരിക്ക എന്തായാലും ഭാരതത്തിന്റെ നിർണായക നീക്കത്തിൽ ഭയപ്പെടുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് നല്ലതല്ല. അമേരിക്കയെ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ടാണ് ഇറാൻ കണക്കാക്കുന്നത്. അമേരിക്കയാകട്ടെ ഇറാനെ ഒരു ഭീഷണിയായും കാണുന്നു. അതിനാൽ തന്നെ ഇറാനെതിരെ അമേരിക്കയും നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനുമായി ഏതെങ്കിലും രാജ്യം കരാറുണ്ടാക്കിയാൽ അമേരിക്ക എതിർക്കുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു chambahar തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള നിർണായക കരാർ നമ്മുടെ ഭാരതം ഒപ്പുവെച്ചത്. അടുത്ത പത്ത് വർഷത്തേക്കാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുക്കുന്നതെന്നത് ശ്രദ്ധേയം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ സന്ദർശിച്ചപ്പോൾ തുറമുഖവുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവച്ചിരുന്നു. അതേസമയം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഈ കരാർ ചൈനയ്ക്കും പാകിസ്ഥാനും തിരിച്ചടിയായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനിൽ ഗ്വാദർ തുറമുഖം നിർമ്മിക്കുന്നത് ചൈനയാണ്. ഗ്വാദർ തുറമുഖത്തിനും chambahar തുറമുഖത്തിനുമിടയിൽ റോഡ് മാർഗം നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. അതേസമയം കടലിലൂടെയുള്ള ഈ ദൂരം ഏകദേശം നൂറ് കിലോമീറ്ററാണ്. ഗ്വാദർ തുറമുഖത്ത് ചൈനയുടെ സാന്നിധ്യമുള്ളതിനാൽ chambahar തുറമുഖം ഇന്ത്യക്ക് ഗുണകരമാണ്. chambahar തുറമുഖത്ത് ഇന്ത്യയുടെ സാന്നിധ്യം ചൈനയുടെയും പാകിസ്ഥാന്റെയും അണിനിരക്കലിന് ശക്തമായ മറുപടിയായിരിക്കും നൽകുക. സി ഐ എസ് രാജ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന് കീഴിൽ chambahar തുറമുഖത്തെ ഒരു ട്രാൻസിറ്റ് ഹബ്ബാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്.
സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം ഭാരതത്തിന് സ്വന്തമാക്കാനുള്ള അവസരം കോൺഗ്രസ് സർക്കാർ തുലച്ചു കളഞ്ഞിരുന്നു. എന്നാൽ രാജ്യ താൽപര്യം മുൻനിർത്തി പ്രധാനമന്ത്രി നെഹ്റുവിനന്ന് ഇതിന് കഴിയാതിരുന്ന സ്ഥാനത്താണ് modi സർക്കാർ ചരിത്രപരമായ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.